ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്റുള്ള ഒരു പ്രസംഗത്തിൽ അദ്ദേഹത്തിൻ്റെ അനുയായികളോട് പറഞ്ഞത്, നിങ്ങൾ ഇലക്ട്രോണിക് ഡിവൈസ്, പ്രധാനമായിട്ടും മൊബൈലിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കരുത്, മൊബൈൽ നിങ്ങളുടെ കില്ലറാണെന്നാണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഈ ഹിസ്ബുള്ളയുടെ അനുയായികളെല്ലാം പേജർ ഉപയോഗിക്കുന്നത്, പേജറിനോടൊപ്പം ഈ വാക്കി ടോക്കിയൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ ആ പേജറും വാക്കി ടോക്കിയുമൊക്കെയാണ് പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെൻറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്യാൻ ശ്രമിക്കുക, ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഇസ്രയേലിൻ്റെ ഈ ഈ പേജർ ആൻഡ് വാക്കി ടോക്കി സ്ഫോടന പരമ്പര തന്ത്രം, അല്ലെങ്കിൽ ആ സ്ഫോടനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇസ്രയേലിൻ്റെ തന്ത്രം കണ്ടിട്ട് ലോകരാജ്യങ്ങളെല്ലാം ഞെട്ടിവിറച്ചിരിക്കുകയാണ്. മനുഷ്യൻ്റെ ബ്രെയിനിൻ്റെ ബ്രെയിനിൻ്റെ ഐക്യ എത്തരത്തിലൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ എത്തരത്തിലൊക്കെ പ്രവർത്തിപ്പിക്കാം എന്നുള്ള വിശകലനത്തിലും അവലോകനത്തിലുമാണ് ഇന്ന് ലോകരാജ്യങ്ങളെല്ലാം. ഈ ഞെട്ടലിനിടയിലും നമുക്ക് ഒന്ന് ചിരിക്കാൻ തോന്നിയത് നമ്മുടെ മീഡിയ വണ്ണിൻ്റെ ഈ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച, അതായത് അതിനെ അടുപ്പുകുട്ടി ചർച്ച എന്നാണൊരു ഇരട്ടപ്പേരിട്ട് വിളിക്കുന്നത്. ആ ചർച്ച കേട്ടപ്പോഴാണ് ഇവർ ആ ചർച്ചയിൽ ഈ നിഷാദ് റാവുത്തറും അജ്ംസും ഇസ്രയേലിൻ്റെ ഈ ഈ സ്ഫോടന പരമ്പര ന്യൂസ് കേട്ടിട്ട് ഞെട്ടി എന്ന് മാത്രമല്ല, ഈ ഹിസ്ബുള്ളയുടെയും ഈ ഹമാസിൻ്റെയും കുണ്ടന്മാരോട് വിട്ടോടാ മക്കളെ, ഇസ്രയേലിനോട് കളിച്ചാൽ എട്ടിൻ്റെ പണി കിട്ടും എന്ന് പറഞ്ഞു വന്നിരുന്ന് മോങ്ങുകയായിരുന്നു. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഒരേ സമയം റിമോട്ടായിട്ട് ഇത് പൊട്ടിക്കാൻ പറ്റി എന്നുള്ളത് കൂടി.
അതാണ് അതാണ് അപ്പോൾ
സ്ഫോടക വസ്തു വെച്ചു എന്ന് മാത്രമല്ല, ഇത് റിമോട്ടായിട്ട് കൺട്രോൾ ചെയ്തു എന്നുള്ളതാണ്.
അത് ഇസ്രായേലിൻ്റെ ഈ ഈ പറഞ്ഞ സൊഫിസ്റ്റിക്കേറ്റഡ് ഡിവൈസസ്, ഞാൻ പറയുന്ന സോഫ്റ്റ്വെയർ ആണെങ്കിലും ഡിവൈസസ് ആണെങ്കിലും, ഈ മിലിറ്ററി ഇൻ്റലിജൻസിൻ്റെ ഭാഗമായി അവർ വികസിപ്പിച്ചെടുത്ത ഡിവൈസ് എന്ന് പറഞ്ഞാൽ അത് അതുല്യമാണ്. അത് അതിലവർ നമ്പർ വൺ തന്നെയാണ്. ഇപ്പോൾ പെഗാസസിന് പെഗാസസിന് എന്തുകൊണ്ടാണ് ഉപയോക്താക്കൾ ഉണ്ടാവുന്നത്? എന്തുകൊണ്ടാണ് അത് സർക്കാർ മേടിക്കുന്നത്? കാരണം അത്ര ഫുൾ പ്രൂഫായിട്ട് കാര്യങ്ങൾ ചോർത്താം. സ്പൈ ഡിവൈസസ് ഉണ്ടാക്കാൻ അവർ നമ്പർ വൺ തന്നെയാണ് ഇപ്പോഴും. പക്ഷേ ഒരു ഫുൾ സ്കെയിൽ വാറിലേക്ക് ഹിസ്ബുള്ള പോകുകയെന്ന് വെച്ചാൽ അതിനുള്ള കെൽപ്പ് ഹിസ്ബുള്ളയ്ക്കൊന്നുമില്ല. ഇപ്പോൾ ഇസ്രായേലുമായി നേർക്ക് നേരെ യുദ്ധം ചെയ്യുക എന്നുള്ളത് ഹിസ്ബുള്ളയ്ക്ക് സാധിക്കില്ല, ഹമാസിന് സാധിക്കില്ല, ഇത് ഇറാന് തന്നെ സാധിക്കുന്നില്ല. ഇറാൻ തന്നെ അതിലേക്ക് ഇറങ്ങി ഇറങ്ങി പുറപ്പെടുന്നില്ല.
അപ്പോൾ അതുകൊണ്ട് ഇസ്രായേലിനറിയാം അമേരിക്ക എന്ത് നിലപാടെടുക്കാൻ പറ്റും, എവിടെ വരെ പോകാൻ പറ്റും, അവരെ എങ്ങോട്ടൊക്കെ ഒളിക്കാം വളയ്ക്കാം, ഇതൊക്കെ അവരുടെ കയ്യിലാണ്. ടെക്നോളജിയിൽ മാത്രമല്ല രാഷ്ട്രീയത്തിൽ പോലും അമേരിക്കൻ അച്ചുതണ്ടിനെ അവർ മീൻസ് അമേരിക്കയുടെ ഒരു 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 വഴി നിശ്ചയിക്കുന്ന അവരാണ്. അപ്പോൾ അതുകൊണ്ട് ഇസ്രായേൽ ആഗ്രഹിക്കാത്തടത്തോളം കാലം വേഗത്തിൽ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ എക്സ്റ്റേണൽ ഫോഴ്സസിന് കഴിയുമെന്ന് വിചാരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന സംഗതി ഇപ്പം ഞെട്ടിപ്പിക്കുന്നതാണ് ഇസ്രായേലിൻ്റെ ഒരു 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 മികവ് എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ശത്രുക്കളെ തോൽപ്പിക്കാൻ അവരെടുക്കുന്ന മികവ് എന്തുമാത്രമാണ്.
എന്നത് വളരെ ലിമിറ്റഡ് ആയിട്ട് സ്പേസിൽ ഓപ്പറേറ്റ് ചെയ്യുന്നതാണ്, അതുകൊണ്ട് ഇസ്രായേലിനൊന്നും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ
ഇറാൻ പ്രസിഡന്റിൻ്റെ വസതിയിൽ ബോംബ് വെച്ച് പൊട്ടിച്ചിട്ട് അവർക്ക് പിന്നെ ഇതിനാണോ പ്രയാസം?
അതാണ് അവസാനം ഒരു ദിവസം എന്താണ് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്, സില്ലി ഒരു നമ്പർ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് ഇന്നലെ ഈ പേജർ പൊട്ടിത്തെറിക്കുന്നത്.
ഇത് കണ്ടാലും കേട്ടാലും നമുക്ക് എങ്ങനെയാണ് ചിരിക്കാതിരിക്കാൻ കഴിയുക? ഇവർ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത് ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമൊക്കെ ഇസ്രയേലിനെതിരെ പ്രയോഗിക്കാൻ ആയുധങ്ങളില്ലാതെ വരുമ്പോൾ ഇവരും, അതായത് ഈ ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ ചാനലാണല്ലോ ഈ മീഡിയ വൺ, ഇവർ ഈ സ്റ്റുഡിയോയ്ക്കകത്തിരുന്ന് പുതിയ പുതിയ ആയുധങ്ങളുണ്ടാക്കി ഇസ്രയേലിനെതിരെ പ്രയോഗിക്കുക എന്നുള്ള പതിവാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇവരുടെ തന്നെ മറ്റൊരു അവതാരകൻ ഈ ഇസ്രയേലിനെതിരെ വളരെ ബുദ്ധിമുട്ടി ചില ആയുധങ്ങൾ പ്രയോഗിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഹൂതികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിൻ്റെ ആഘാതത്തിലാണ് ഇസ്രായേൽ. ഹൂതികളുടെ പുതിയ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ മിസൈലിനെ തടയാൻ ശത്രുക്കൾക്ക് സാധിച്ചില്ലെന്നും അത് ലക്ഷ്യം നേടിയെന്നും ഹൂതികളുടെ സൈനിക വക്താവ് യഹ്യ സാരി പറയുന്നു. ശബ്ദത്തേക്കാൾ പതിനാറ് ഇരട്ടി വേഗതയിലാണ് ഇതിൻ്റെ സഞ്ചാരം. അയൺ ഡോം പോലുള്ള ലോകത്തിലെ അതിനൂതന പ്രതിരോധ സംവിധാനങ്ങൾ മറികടക്കാൻ ഇതിന് സാധിക്കുമെന്നും ഹൂതികൾ അവകാശപ്പെടുന്നു. ഇതോടെ ജനം സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറി. ഏകദേശം ഇരുപത് ലക്ഷത്തിന് മുകളിൽ ആളുകൾ ഇത്തരത്തിൽ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറിയതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
അപ്പുറത്തെ മുഹമ്മദ്, ഇപ്പുറത്തെ നമ്മളെ അഹമ്മദ് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ റാള എന്നൊക്കെ ഇദ്ദേഹം ഇടയ്ക്കിടെ പറയുന്നത് നമുക്ക് കേൾക്കാം അല്ലേ? ഇപ്പം നമ്മൾ കേട്ടതുപോലെയാണ് ഈ അടുപ്പുകൂട്ടി ചർച്ചയിൽ ഈ ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ അല്ലെങ്കിൽ മീഡിയ വണ്ണിൻ്റെ ഇസ്രയേലിനെതിരെയുള്ള ആയുധ പ്രയോഗം. അതായത് നമ്മളൊരു വാമൊഴിയായി പറയാറുണ്ടല്ലോ, പശുവിൻ്റെ കടിയും തീർന്നു കാക്കയുടെ വിശപ്പും മാറി എന്ന അവസ്ഥയിലാണ് ഇവരുടെ പോക്ക്. യഥാർത്ഥത്തിൽ ഈ ഹമാസും ഹൂതികളും ഇറാനും ഒക്കെ, തത്വത്തിൽ ഇറാനും ഒക്കെ വിടുന്ന ഈ മിസൈലും അല്ലെങ്കിൽ അവരുടെ ഡ്രോണുമൊക്കെ കാണുമ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേലുകാർക്ക് നമ്മുടെ തൃശ്ശൂർ പൂരത്തിലെ ഒരു വെടിക്കെട്ട് കണ്ടൊരു പ്രതീതി മാത്രമേ അവർക്കുള്ളൂ. അതാണ് യഥാർത്ഥ സത്യം. ഇസ്രായേലിനെതിരെയുള്ള ഈ അടുപ്പുകൂട്ടി ചർച്ച രണ്ടാഴ്ച നമുക്ക് കാണാനുണ്ടായിരുന്നില്ല. കാരണം ഹേമ കമ്മിറ്റിക്കാരും നമ്മുടെ കേരളത്തിലെ പോലീസ് ഹേമന്മാരുടെ പിന്നെ ഉടായ്പിൻ്റെ കഥകളുമായി കേരള അന്തരീക്ഷ കേരള രാഷ്ട്രീയ അന്തരീക്ഷമാകെ മേഘാവൃതമായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ ഇവരുടെ ഈ ഇസ്രയേലിനെതിരെയുള്ള അടുപ്പുകൂട്ടി ചർച്ചയുടെ ഈ ഓലപ്പടക്ക് പൊട്ടിക്കൽ നടക്കില്ല എന്ന് കണ്ട് ഇവരൊക്കെ മാളത്തിലായിരുന്നു. ഈ മാളത്തിൽ നിന്നും തല പൊക്കിയപ്പോൾ അടുത്ത ഇസ്രയേലിൻ്റെ എട്ടിൻ്റെ പണി വരികയായിരുന്നു. ഹമാസും ഹിസ്ബുള്ളയും ഇറാനും ചേർന്ന് വിറപ്പിക്കുന്നു. ഇവരുടെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലിലെ ചില മരങ്ങളുടെ ചില്ല ഒടിഞ്ഞു, തട്ടിൻ പുറത്തിരുന്ന പാത്രങ്ങൾ താഴെ വീണ് പൊട്ടിച്ചിതറി എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ അണികളായ ഗുണ്ടന്മാർക്ക് ഊർജം പകർന്നുകൊണ്ടിരുന്ന മീഡിയ വണ്ണിൻ്റെ ഈ പുലിക്കുട്ടികൾ തന്നെ അവസാനം സമ്മതിച്ചു. ഇസ്രായേൽ വല്ലാത്ത പഹയന്മാർ തന്നെ മക്കളെ.
അമ്മച്ചിയാണ് സത്യം, ഇത് ഇസ്രയേലിൻ്റെ മുട്ടൻ പണിയായിപ്പോയി മക്കളെ എന്ന്. ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും എന്തിനേറെ ഇറാൻ്റെ കയ്യിലുള്ള കളിപ്പാട്ടങ്ങൾ കൊണ്ട് ഇസ്രയേലിനെ ഒന്ന് ഞോണ്ടാൻ പോലും കഴിയില്ല എന്ന് ഇവർക്കൊക്കെ തൽക്കാലം ഒന്ന് ബോധ്യം വന്നിട്ടുണ്ട്. ഇസ്മയിൽ ഹനിയെ ഇറാനിലിട്ട് തീർത്തപ്പോൾ ദാ ഇതിന് പ്രതികാരമായി ഇസ്രായേൽ ഇറാൻ ദാ ഇസ്രായേലിനെ ആക്രമിക്കാൻ പോകുന്നു എന്നായിരുന്നു ഇവരുടെ ഗർവാണം. യഥാർത്ഥത്തിൽ ഇറാൻ യുവന്മാർക്കിട്ട്, അതായത് ഈ സുന്നി വിഭാഗത്തിനിട്ട് പണി കൊടുക്കുന്നതാണെന്ന് ഇക്കൂട്ടർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. മുട്ടനാടിനെ തമ്മിലിടിപ്പിച്ച് ചോര കുടിക്കുന്നൊരു തന്ത്രമാണ് ഇറാൻ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ ഇസ്രായേലിനെ ഞോണ്ടിയാൽ ഇറാൻ ഇപ്പോൾ കാണുന്ന രൂപത്തിൽ ഉണ്ടാകില്ല എന്ന് ആർക്കറിയില്ലെങ്കിലും ഇറാന് നന്നായിട്ടറിയാം. ഈ ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ അവരുടെ കയ്യിലിരിക്കുന്ന ഈ ഈ മത്താപ്പ് പൂത്തിരിയുമായി ഇസ്രായേലിനെ ഞോണ്ടാൻ പോയാൽ അവരുടെ കൈകൊണ്ട് തീരും എന്നറിയാൻ കഴിയാത്തവരാണോ ഇറാൻ ഭരണകൂടവും അവരുടെ മിലിറ്ററിയും? എങ്ങനെയും ഞമ്മൻ്റെ ആളൊഴിച്ച്, അതായത് സിയ വിഭാഗം ഒഴിച്ച് ബാക്കി എല്ലാവരും ചത്തൊടുങ്ങട്ടെ എന്നാണ് ഇവന്മാരുടെ മനസ്സിലിരിപ്പ്. നമ്മൾ ഒന്ന് ആലോചിച്ചാൽ മാത്രം മതി. Is Ismail ഹനിയെ ഇറാനിലിട്ട് വധിക്കണമെങ്കിൽ ഇസ്രായേൽ ഇസ്രായേൽ ഭരണകൂടത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ മിലിറ്ററിയുടെ സപ്പോർട്ടില്ലാതെ കഴിയുമോ? ഒരിക്കലും അത് സാധിക്കില്ല. ഇപ്പോൾ ഈ ഈ പേജർ ആൻഡ് വാക്കി ടോക്കി സ്ഫോടനം എല്ലാ തീവ്രവാദ നേതാക്കൾക്കുമുള്ള ഇസ്രയേലിൻ്റെ ഒരു താക്കീതാണ്, ഒരു വാണിങ്ങാണ്. ഇവനെല്ലാം ഇവരുടെ ഈ അണികളെ കരുത്തിക്കൂട്ടി രക്തസാക്ഷികളാക്കി അതിൻ്റെ അത് ഈ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഉയർത്തിക്കാട്ടി അവരുടെ സിമ്പതി പിടിച്ചുപറ്റി അവരുടെ ഫണ്ട് റേസ് ചെയ്യുക, ഇന്ന് ലോകരാജ്യങ്ങളിൽ നിന്ന് ഫണ്ട് വാങ്ങുക, ഫണ്ട് റേസ് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യം, ആ ഫണ്ട് കൊണ്ട് അട്ടിച്ചു പൊളിച്ച് ജീവിക്കുക എന്നുള്ള ലക്ഷ്യവും തന്ത്രവുമാണ് ഇവർക്കുള്ളത്. അല്ലാതെ ഇവരുടെ ഈ പാലസ്തീൻ ജനതയുടെ ഒരു നന്മയൊന്നുമല്ല ഇവരുടെ ലക്ഷ്യം. ഈ തീവ്രവാദ ഗ്രൂപ്പിൻ്റെ ഏത് നേതാക്കളാണ് അതിസമ്പന്നരല്ലാത്തത്? പക്ഷേ ഇനി തലയെണ്ണി കൊല്ലാൻ പോകുന്നത് ഈ തീവ്രവാദി നേതാക്കളെ തന്നെയായിരിക്കും. അതിനവർ തുടക്കമിട്ട് കഴിഞ്ഞു. ഇന്നത്തെ വാർത്ത എന്താണ്? ഇന്നത്തെ വാർത്ത ഹിസ്ബുള്ളയുടെ ഒരു പ്രധാന നേതാവ് ഇബ്രാഹിം ഖുറൈസി ഇസ്രയേലിൻ്റെ ബോംബിങ്ങിൽ കൊല്ലപ്പെട്ടു എന്നാണ്. നിരപരാധികളായ ഇവരുടെ അണികളെ രക്തസാക്ഷികളാക്കി ആ രീതിയിൽ വാരിക്കൂട്ടുന്ന പൈസകളെ, ആ പണത്തെ ഇരുന്ന് തിന്നാൻ ഒരു നേതാക്കളെയും ഇനി ഇസ്രയേൽ അനുവദിക്കില്ല. ഇസ്മയിൽ ഹനിയ തീർന്നതുപോലെ ഇവനൊക്കെ തീരാൻ പോവുകയാണ്. ഈ യുദ്ധം ഈ യുദ്ധം അമേരിക്കൻ ഇലക്ഷൻ കഴിയുന്നതോടുകൂടി പര്യവസാനിക്കുമെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. അതും ഇസ്രയേലിൻ്റെ ഡിമാൻഡ് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഇതിന് മുൻകൈ എടുക്കുന്നത് ഒരുപക്ഷെ ഇറാൻ തന്നെയായിരിക്കും. നമ്മുടെ കൈവശമുള്ളത് തുരുമ്പെടുത്ത ആയുധങ്ങളും പടക്കോപ്പുകളുമാണ് എന്ന വസ്തുത മറച്ചു പിടിച്ചുകൊണ്ട് ഇറാൻ ഇനി അധികകാലം മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഇതൊന്നും തുറന്നു സമ്മതിക്കാതെ മുട്ടനാടിനെ കൊണ്ട് തമ്മിലിട്ടിപ്പിച്ച് ചോര കുടിക്കുന്ന തന്ത്രം ഇത് അവർക്ക് തന്നെ പാരയായി തിരിഞ്ഞു വരും. മുൻ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അന്ത്യം നമുക്കറിയാമല്ലോ. ഈ പേജർ ആൻഡ് വാക്കി ടോക്കി സ്ഫോടനം ഇറാനെ, ഈ സംഭവം ഇറാനെ ഇരുത്തി ചിന്തിപ്പിക്കുക തന്നെ ചെയ്യും. ഇറാൻ ഈ ഹിസ്ബുള്ളയെ കൂടി ഈ യുദ്ധത്തിലേക്ക് തള്ളിവിട്ടതാണ് ഇപ്പോൾ ഇറാൻ ചെയ്ത ഏറ്റവും വലിയ അബദ്ധം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ഈ ഹിസ്ബുള്ള സിയാ മുസ്ലിമാണ്. ഈ സിയാ മുസ്ലിം ഒരു സംഘടന ഇറാ ഇസ്രായേലിനെതിരെ തിരിയുമ്പോൾ അതിന് അത് ഇറാൻ്റെ സപ്പോർട്ടോടുകൂടിയാണ് എന്ന് മനസ്സിലാക്കാൻ നമ്മുടെ ഇസ്രായേലിൻ്റെ ചാരസംഘടനയായ മൊസാദിന് അങ്ങനെ വലിയ യമണ്ടൻ ബുദ്ധിയുടെ ആവശ്യമൊന്നുമില്ല. സുന്നികളോട് ഇറാൻ ഇതുവരെ കാട്ടിയ പണി ഇവിടെ പാളുക തന്നെ ചെയ്യും. മൊസാദിൻ്റെ പ്രവർത്തനം നൂതന മാർഗം സ്വീകരിച്ച് അത് വഴിതിരിഞ്ഞു പോവുകയാണ്. ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കാൻ ഇറാന് കഴിയില്ല. അങ്ങനെ കണ്ടില്ല എന്ന് നടിച്ചാൽ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിക്ക് വന്ന അവസ്ഥ തന്നെയായിരിക്കും ഇറാനിലെ ബാക്കി ഈ പരമോന്നത നേതാക്കൾ നേതാക്കൾക്കെല്ലാം സംഭവിക്കാൻ പോകുന്നു. ആ വീണ്ടും വിചാരം ഇറാൻ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
നിർത്തിക്കോ, ഇവിടെ വെച്ച് നിർത്തിക്കോ.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.